സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pandikkad Nadukundu സ്വദേശി വാജിദിന് പെരുന്നാൾ സമ്മാനമായി നൽകുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന്റെ സമർപ്പണവും മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് വി ടി എസ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കാർമ്മികത്വം വഹിക്കുകയാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഇൻഷാ അല്ലാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്ര- ആ, പ്രാധാന്യം അതുപോലെ തന്നെ എല്ലാം അടങ്ങുന്ന ഒരു നല്ലൊരു മുഹൂർത്തമാണ്. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിക്ക് അദ്ദേഹത്തിന്റെ പഠനം അത് എളുപ്പമാക്കുവാനും മറ്റുള്ള പ്രയാസങ്ങളൊന്നുമില്ലാതെ അത് പൂർത്തീകരിക്കാനും സാധിക്കുമാറാകട്ടെ. അത് എളുപ്പമാക്കാൻ ഈ വാഹനം കൂടി ലഭിച്ചതോടുകൂടി അദ്ദേഹത്തിന് അത് വളരെ ഈസി ആയിട്ട് നടത്താൻ സാധിക്കും. അദ്ദേഹത്തിന് മറ്റുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ആ, മുന്നോട്ട് പോകാനും, അതുപോലെ തന്നെ അനേകം നമ്മുടെ നാട്ടിലുള്ള സഹോദരന്മാർ, ഇതുപോലെയൊക്കെ ശാരീരികമായിട്ടൊക്കെ പ്രയാസമുള്ള ആളുകൾ എല്ലാവരെയും ഒരുമിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഇതിൽ നമുക്ക് ലഭിക്കുന്ന മെസ്സേജ് എന്തെന്ന് വെച്ചാൽ, എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്കൊക്കെ ആ, സന്തോഷം ലഭിക്കുന്ന രീതിയിലുള്ള മഹത്തായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്.
മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുനീർ കുറ്റിപ്പുള്ളി അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം committee general secretary P H Shameem, vice president T S Pookoya Thangal, panchayat committee president Mustafa Thangal, general secretary P Saleel തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.